ബിഗ് ബോസ് മലയാളം സീസൺ 7 മത്സരാർത്ഥികളുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യമുണ്ടായിരുന്ന പേരായിരുന്നു രേണു സുധിയുടേത്. ഒടുവിൽ പ്രവചനങ്ങളെല്ലാം അർത്ഥവത്താക്കി അവർ ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ രേണു വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ഇതിൽ പ്രചരിക്കുന്നത് പ്രകാരം ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രണ്ട് പേരാണ്. അവർക്ക് ദിവസം 50,000 രൂപയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ബിഗ് ബോസ് ടീം രേണുവുമായി പലതവണ ചർച്ച നടത്തിയതിനു ശേഷമാണ് താരം ബിഗ് ബോസിലേക്ക് എത്തിയതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആദ്യം രേണു ബിഗ് ബോസിൽ വരാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ദിവസം 1 ലക്ഷം രൂപയാണ് രേണു ആവശ്യപ്പെട്ടതത്രേ. ഒടുവിൽ 50,000 രൂപയിൽ ഉറപ്പിക്കുകയായിരുന്നു. റീൽസും ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനങ്ങളുമെല്ലാമായി തിരക്കിലായിരുന്നു രേണു സുധി. 100 ദിവസം മാറി നിൽക്കുന്നത് രേണുവിനെ കാര്യമായി ബാധിക്കും. മാത്രമല്ല, ബിഗ് ബോസിലേക്ക് പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മനസ്സിൽ കണ്ടാണ് രേണു വൻ പ്രതിഫലം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ആരാധകരെയും വിമർശകരെയും ഒരുപോലെ ബിഗ് ബോസിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യവും അധികൃതർക്കുണ്ടായിരുന്നു. പരമാവധി ദിവസം രേണുവിനെ ഷോയിൽ പിടിച്ചു നിർത്താൻ അധികൃതർ ശ്രമിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ബിഗ് ബോസ് സീസൺ 7-ന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ബിഗ് ബോസ് സീസൺ 7-ന്റെ മത്സരാർത്ഥികളുടെ ലിസ്റ്റിൽ ആദ്യത്തെ മത്സരാർത്ഥിയായി രേണുവിന്റെ പേര് ഉയർന്നു വന്നെങ്കിലും എന്നാൽ പിന്നീട് രേണു സുധി ഷോയിൽ നിന്ന് തുടക്കത്തിൽ തന്നെ പുറത്തായി എന്ന വാർത്തയും വന്നിരുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഏറ്റവും അവസാനമാണ് രേണുവിനെ പരിചയപ്പെടുത്തിയത്. എന്നാൽ രേണുവിനെ പരിചയപ്പെടുത്തുന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന ചാനൽ വ്യൂ ആയിരുന്നില്ല. പെട്ടെന്ന് തന്നെ റേറ്റിംഗ് കൂടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രേണു സുധി ബിഗ് ബോസിന്റെ ഒരു കണ്ടന്റ് ആകാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തു വരുന്നത്. ഒരുപാട് ആരാധകരും അതേസമയം വിമർശകരുമുള്ള താരമാണ് രേണു സുധി. ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രേണു സുധി അനുമോളുമാണെന്നാണ് പുറത്തു വരുന്നത്.